നമസ്കാരം. Hindu Vision ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഇന്ന് പുസ്തക പൂജ, ആയുധ പൂജ, എഴുത്തിനിരുത്തുന്ന കാര്യങ്ങൾ അവയെല്ലാം കൂടെ ചേർത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് തയ്യാർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വ്യത്യസ്തമായ രീതിയിലുള്ള ഒട്ടനവധി വീഡിയോകൾ Hindu Vision ചാനലിൽ നവരാത്രി എന്ന് പറയുന്ന പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഡൗട്ടുകളുള്ളവർ അത് കാണുകയാണ് ഏറെ ഉത്തമം. കാര്യം ഇത് ഈ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോവുകയാണ്. ഇതിന് സൂക്ഷ്മമായ വശങ്ങൾ മറ്റ് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ navaratri pooja നമ്മൾ നടത്തി പോരുകയാണ്. നവരാത്രി ദിവസത്തിൽ ഹൈന്ദവ ഭക്തരെല്ലാം ഏറ്റവും അധികം ചെയ്യുന്ന മൂന്ന് പൂജകൾ, ഒന്ന് പുസ്തക പൂജ, ഒന്ന് ആയുധ പൂജ, അടുത്തത് വിജയദശമിക്ക് പുസ്തകം പൂജയെടുത്ത് പൂജയെടുപ്പെന്ന് പറയും, പാരായണം ചെയ്യുന്ന ആ രീതിയാണ്. വിജയദശമി ആയതുകൊണ്ട് പുതിയ കാര്യങ്ങൾ പഠിക്കാനും ആരംഭം കുറിക്കുന്ന ഒരു ശുഭാരംഭം കുറിക്കാൻ പറ്റുന്ന ഒരു ദിവസവും കൂടിയാണ്. അമ്മയെ അക്ഷരരൂപിണിയായിട്ടാണ് നമ്മൾ കണക്കുകൂട്ടുന്നത്. സരസ്വതി ഭാവം. പുസ്തക രൂപത്തിൽ, ആയുധ രൂപത്തിൽ പുണ്യവതി നിന്നെ കൈതൊഴുന്നേ എന്നൊക്കെയുള്ള പാട്ട് കേട്ടിട്ടില്ല. ഭഗവതി ജ്ഞാനത്തിൻ്റെ ഉറവിടമാണ്, ബുദ്ധിയുടെ സിദ്ധിയുടെ ഊർജമാണ് അമ്മ. അമ്മയെ പ്രകീർത്തിക്കുക, അമ്മയെ ധ്യാനിക്കുക, അതിലൂടെ നമുക്ക് മേൽത്തരമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ലഭ്യമാവുകയാണ്. അപ്പോൾ പുസ്തക പൂജയെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങളെല്ലാം നമ്മുടെ വാട്സപ്പ് ചാനലിൽ ഞാൻ ദിവസേന അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിന് കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. നിങ്ങൾക്ക് അതിൽ ടച്ച് ചെയ്താൽ മതി, നിങ്ങൾക്ക് ആ ചാനലിലെത്താം. അവിടെ ചെന്ന് ഫോളോ എന്ന് പറയുന്ന ബട്ടൺ അമർത്തുക, നിങ്ങൾ ആ ചാനലിൽ അംഗമാവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പുസ്തക പൂജയെക്കുറിച്ച് പറയാം. ദുർഗാഷ്ടമി ദിവസമാണ് പുസ്തക പൂജ വയ്ക്കേണ്ടത്. അന്നേ ദിവസം വൈകുന്നേരം നാം പുസ്തക പൂജ വയ്ക്കണം. കുളിച്ച് ശുദ്ധമായി വന്ന് നിലവിളക്ക് തെളിയിച്ച് ദുർഗാദേവിയുടെ ചിത്രം, കാളീദേവിയുടെ ചിത്രം, സരസ്വതി ദേവിയുടെയൊക്കെ ചിത്രം വച്ചിട്ട് അതിനു മുന്നിൽ നമുക്ക് പുസ്തക പൂജ നടത്താം. പുസ്തക പൂജ വിപുലമായ രീതിയിലുണ്ട്. സാമാന്യനയാണെങ്കിൽ നമ്മൾ ഒരു നിലവിളക്ക് തെളിയിച്ച് പ്രാർത്ഥനയോടുകൂടി നമുക്ക് പഠിക്കാനുള്ള പുസ്തകങ്ങൾ, പേനകൾ എല്ലാം വയ്ക്കുന്നു. പിന്നെ ഒരു പട്ടിട്ട് മൂടുന്നു. ഇത് ഫലമൂലാദികളൊക്കെ സമർപ്പിച്ച് നിത്യേന പൂജ ചെയ്യുന്നവരുണ്ട്. എന്ന നിലവിളക്ക് മാത്രം ഇതിനു മുന്നിൽ തെളിയിക്കുന്നവരുണ്ട്. അങ്ങനെയുള്ള നിങ്ങളെ കൊണ്ട് കഴിയുന്നത് പോലുള്ള രീതിയിലത് ചെയ്യണം. ഈ പുസ്തക പൂജയുടെ പിറ്റേ ദിവസമാണ് മഹാനവമി എത്തുക.
നമ്മൾ ദുർഗാഷ്ടമിക്ക് പുസ്തക പൂജ വെച്ചു, മഹാനവമിക്ക് ആയുധ പൂജ. അന്ന് നമ്മുടെ പണിയായുധങ്ങൾ നമ്മൾ പൂജ വയ്ക്കുന്ന ദിവസമാണ്. എന്താണ് ആ കാലഘട്ടത്തിനനുസരിച്ചുള്ള പണിയായുധം, അതാണ് വയ്ക്കേണ്ടത്. പണ്ട് മൺവെട്ടിയും കോടാലി പിക്കാസ് എന്നൊക്കെ പറയുന്ന കാര്യങ്ങളെല്ലാം അവരുടെ പണിയായുധമായിരുന്നു. അവരത് പൂജ വയ്ക്കുമായിരുന്നു. ഇന്ന് ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ അയാൾക്ക് അയാളുടെ തൊഴിലിന് ഈ പിക്കാസും വെട്ടുകത്തിയും ഒന്നുമില്ല. അപ്പോൾ അയാൾ അതിനെ കൊണ്ടുവന്നല്ല വെക്കേണ്ടത്. അയാൾ എന്താണ് അയാളുടെ അന്നം മേടിക്കാൻ വേണ്ടിയിട്ട് അയാൾ അതിൽ നിന്ന് ഏൺ ചെയ്യുന്നത്, അയാളുടെ ജീവിതം എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്, അതാണ് അയാളുടെ തൊഴിൽ. ആ കർമ്മത്തിനുപയോഗിക്കുന്ന കാര്യം അദ്ദേഹം ആയുധമാക്കി സങ്കല്പിച്ച് പൂജ വയ്ക്കുക എന്നുള്ളതാണ് കേട്ടോ. കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഇപ്രകാരം ലാപ്ടോപ്പൊക്കെ പൂജ വയ്ക്കുന്നവരുണ്ട്. ഇനി അങ്ങനെ പുസ്തക പൂജ വയ്ക്കുന്നത് വൈകുന്നേരമാണെങ്കിൽ ആയുധ പൂജ വയ്ക്കുന്നത് പൊതുവിൽ രാവിലെ സമയത്താണ്. പിന്നെ വിജയദശമിയുടെ അന്ന് പുലർച്ചെ നമുക്ക് പുസ്തകം എടുക്കാം. അതായത് പ്രഭാതമാകുമ്പം ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ പുസ്തകം വയ്ക്കുന്നതെങ്കിൽ അവിടുത്തെ ഒരു കണക്കുണ്ടാകും, നിങ്ങളെ അറിയിക്കും ഈ സമയത്താണ് പുസ്തകം പൂജ എടുക്കുന്നത്, അപ്രകാരം ചെയ്യാമെന്നുള്ളത്. അങ്ങനെ പുസ്തകം പൂജ എടുത്താൽ പോരാ, അവിടെ ചെന്നിരുന്ന് അത് വായിക്കുക വേണം. വീട്ടിലാണെങ്കിലും പുസ്തക പൂജ എടുക്കുന്നത് കുളിച്ച് ശുദ്ധമായിട്ട് വന്ന് നിലവിളക്ക് തെളിയിച്ച് അതിൻ്റെ പുറത്ത് ആ പുസ്തകങ്ങളുടെ മീതെ മൂടിയിട്ടിരിക്കുന്ന ആ വസ്ത്രം അതെടുത്ത് മാറ്റി മുകൾ പരപ്പിലിരിക്കുന്ന ഗ്രന്ഥം, അത് നമ്മൾ ഏതെങ്കിലും ദൈവിക ഗ്രന്ഥമായിരിക്കും മിക്കവാറും വച്ചേക്കുക. ആ ദൈവിക എടുത്ത് ഗ്രന്ഥം എടുത്ത് വായിക്കും. അത് രാമായണമാവാം, മഹാഭാരതമാവാം, ലളിതാ സഹസ്രനാമമാവാം, എന്താവാം, അതെടുത്ത് വായിക്കും. പിന്നെ അതിനുശേഷം നമ്മുടെ പഠന പുസ്തകങ്ങളെടുത്ത് വെച്ച് വായിക്കും. അത് കഴിഞ്ഞിട്ട് ആയുധ പൂജ വെച്ചിട്ടുള്ള ആയുധം എടുക്കും. അത് എന്താണെന്ന് വെച്ചാൽ അതിനെ എടുത്ത് മാറ്റി വയ്ക്കും. പുസ്തകം എടുക്കുന്നവർ കുറച്ച് നേരം അതൊന്ന് വായിക്കണം. അവിടെ ഇരുന്ന് കിഴക്കോട്ട് നോക്കിയിരുന്ന് വായിക്കണം. അമ്പലത്തിൽ ഇപ്രകാരം തന്നെയാണ്. പുസ്തകം എടുത്ത് മേൽശാന്തി തരും, അദ്ദേഹത്തിനൊരു ദക്ഷിണ കൊടുത്ത് പുസ്തകം ഏറ്റു വാങ്ങിയിട്ട് മാറി ഇരുന്ന് വായിക്കണം. കുറച്ച് നേരം ഒന്ന് വായിക്കണം. എഴുതാനുള്ളവർക്ക് എഴുതാം. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യും. ഇത് കഴിഞ്ഞിട്ടാണ് ezhuthiniruth പറയുന്ന ചടങ്ങ് വരുന്ന vidyarambham. അത് വിജയദശമിയുടെ അന്നാണ് vidyarambham. വിദ്യാരംഭത്തിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പം കുട്ടികളെ ഏത് പ്രായത്തിൽ എഴുത്തിനിരുത്തണമെന്നുള്ള കാര്യത്തിൽ പല സംശയങ്ങളും ഉന്നയിച്ച് കാണപ്പെടുന്നുണ്ട്. കാര്യം ഇതൊരു ആചാര്യമതത്തിൽ വരുന്ന ഒരു കാര്യമാണ്. ആചാര്യമതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്ത്രിക താന്ത്രിക കാര്യങ്ങളിലും മറ്റും പാണ്ഡിത്യമുള്ള വളരെ മഹത്തരമുള്ള ആചാര്യന്മാർ ആ കാലഘട്ടത്തിന് അനുസൃതമായിട്ടുള്ള നിർദ്ദേശങ്ങൾ കൊടുക്കാറുണ്ട്. അതിനെ ആചാര്യമതം എന്നാണ് പറയുന്നത്. കാലഘട്ടത്തിനനുസരിച്ച് അതിന് പുതുക്കലുകൾ ഉണ്ടാവാം. കുട്ടിയെ എത്ര വയസ്സിന് എഴുത്തിനിരുത്തണം എന്നുള്ളത് ആചാര്യമതത്തിൽപ്പെടുന്ന ഒരു കാര്യമാകയാൽ ഇപ്പോൾ പൊതുവായി കണ്ടുവരുന്ന ഒരു രീതി എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് തികയും മുമ്പ് എഴുത്തിനിരുത്തണം എന്നുള്ളതാണ്. രണ്ട് വയസ്സ് പൂർത്തീകരിച്ച് മൂന്ന് വയസ്സ് പൂർത്തീകരിക്കും മുമ്പുള്ള സമയം, രണ്ട് വയസ്സ് പൂർത്തീകരിച്ച് മൂന്ന് വയസ്സ് പൂർത്തീകരിക്കുന്നതിന് മുമ്പുള്ള സമയം, ആ സമയത്ത് എഴുത്തിനിരുത്തുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് പറയപ്പെടുന്നുണ്ട്. എന്നാൽ പലരും പറയും, ഞങ്ങളുടെ കുട്ടി തീരെ കുഞ്ഞാണെങ്കിലും അതിൻ്റെ ജ്യേഷ്ഠൻ അല്ലെങ്കിൽ ചേച്ചി പിടിച്ച് കൈപിടിച്ച് എഴുതിക്കുന്നു എന്നുള്ളതൊക്കെ പറയാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ കുഞ്ഞായപ്പോഴേ എഴുത്തിനിരുത്തി എന്നൊക്കെ പറയാറുണ്ട്. അത് ആചാര്യമതമല്ലാത്തതുകൊണ്ട്, ആചാര്യന്മാർ പൊതുവിൽ അതിലൊരു അഭിപ്രായം പറയാത്തതുകൊണ്ട് അത് ശരിയാണെന്ന് ഇവിടെ പറയുന്നില്ല. ചിലപ്പോൾ ചില കുട്ടികൾക്ക് പല കാരണങ്ങളാലും ഈ മൂന്ന് വയസ്സെന്ന് പറയുന്ന സമയത്ത് എഴുതാൻ കഴിഞ്ഞില്ല. പിന്നെ ചോദിക്കുക, അയ്യോ ഇനി എഴുതാൻ പറ്റിയില്ല, എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഇല്ല, അടുത്തൊരു അടുത്ത് വരുന്ന നല്ലൊരു ശുഭമുഹൂർത്തം നോക്കി vidyarambham പോലെയുള്ള നല്ല ദിവസം വരുന്നെങ്കിൽ, വിജയദശമി പോലുള്ള ദിവസത്തിൽ അടുത്ത് എഴുത്തിനെത്തുക, അധികം വൈകിക്കരുത്. പിന്നെ അടുത്ത് ചിലർ പറയും, അടുത്ത് ഒറ്റ സംഖ്യ വരട്ടെ, അതുവരെ പിന്നെ എഴുതാതെ നിർത്താം. അതൊക്കെ വെറും പൊട്ടത്തരാണ്. സമയം കളയാതെ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ എഴുത്തിനിരുത്തി ആ vidyarambham കുറിച്ച് ആ കുട്ടിയെ വിജ്ഞാനത്തിൻ്റെ ലോകത്തേക്ക് വിടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ വിജയദശമി ദിവസം ചിലരെ കൺഫ്യൂസ് ചെയ്യിക്കുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ വാട്സപ്പിലൂടെ അല്ലെങ്കിൽ ചില മാഗസിനുകളിലൂടെ ടെക്സ്റ്റ് സന്ദേശങ്ങളായിട്ടൊക്കെ ഇവർക്ക് ചില മുഹൂർത്തങ്ങളൊക്കെ പലരും പറഞ്ഞു കൊടുക്കും. ജ്യോതിഷന്മാർ എഴുതി കൊടുക്കും, ഈ മുഹൂർത്തം കുട്ടിയെ എഴുതിക്കാൻ vidyarambham കുറിക്കാൻ കൊള്ളാം എന്ന് എഴുതി കൊടുക്കാറുണ്ട്. പക്ഷേ ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടെ വലിയ തിരക്കായിരിക്കും. ആ ക്ഷേത്രത്തിൽ ഇവർക്ക് പറഞ്ഞ മുഹൂർത്തത്തിലൊന്നും എഴുതി കിട്ടില്ല. അപ്പോൾ പറയും, അയ്യോ ഇന്നത്തെ മുഹൂർത്തം മോശമായിപ്പോയല്ലോ എന്നൊക്കെ അവരുടെ ഉള്ളിൽ തോന്നും. ശരിക്കും പറഞ്ഞാൽ ഈ വിജയദശമി ദിവസത്തിൽ നമ്മൾ അങ്ങനെയുള്ള മുഹൂർത്തങ്ങളൊന്നും ക്ഷേത്രത്തിൽ നോക്കേണ്ടതില്ല. വീട്ടിൽ നിങ്ങൾ ഒരു എഴുത്തിനിരുത്താൻ, വീട്ടിലാണ് നിങ്ങൾ സ്വന്തമായിട്ട് എഴുത്തിനിരുത്തുന്നു, അല്ലെങ്കിൽ അച്ഛനമ്മ ആരെങ്കിലുമൊക്കെ എഴുത്തിനിരുത്തുന്നുവെങ്കിൽ നിങ്ങളൊരു നല്ല മുഹൂർത്തം അടുത്തുള്ളൊരു ജ്യോതിഷ പണ്ഡിതനെ കൊണ്ട് എഴുതി വാങ്ങിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം ഏതെങ്കിലും ഗ്രഹമൗഢ്യങ്ങളൊക്കെ ഉണ്ട്, പ്രത്യേകിച്ച് ബുധൻ്റെയൊക്കെ മൗഢ്യം വരുന്ന കാലയളവൊക്കെ ആണെങ്കിൽ ഗൃഹാന്തരീക്ഷത്തിൽ അത് അത്ര കണ്ട് ശുഭകരമല്ല. എന്നാൽ ക്ഷേത്രത്തിനകത്ത് ഇത്തരം കാര്യങ്ങളെ നോക്കേണ്ടതേയില്ല, മുഹൂർത്തങ്ങളെ നോക്കേണ്ടതേയില്ല. ക്ഷേത്രത്തിൻ്റെ പൂജാ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് അവിടെ രാഹുകേതു കാര്യങ്ങളൊന്നുമില്ല.
അവിടെ ക്ഷേത്രത്തെ നയിക്കുന്നത് അവിടെ ഇരിക്കുന്ന പ്രതിഷ്ഠ എന്ന് പറയുന്ന ഒന്നാണ്. അതിന് അവിടെ വേറെ ഗ്രഹങ്ങളൊന്നും കയറി ഭരിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ അത്തരം ചിന്തയൊന്നും വേണ്ട. ക്ഷേത്രത്തിൽ അവിടുത്തെ നിയമം അനുസരിച്ച് vidyarambham കുറിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഈ vidyarambham കുറിക്കുന്നത് സംഗീത, കല, മറ്റ് മേഖലയിലുള്ള വിദ്യാരംഭവും അന്ന് കുറിക്കാവുന്നതാണ്. എഴുത്ത് മാത്രമല്ല, അങ്ങനെയൊക്കെയുള്ളത് കുറിക്കണമെങ്കിൽ ആ ദിവസം ശുഭകരമായിട്ട് കാണുന്നുണ്ട്. ആ ദിവസം ഇനി ശനി വന്നാലോ, ചിലർ പറയും ചൊവ്വ വന്നാലോ, ചിലർ പറയും അയ്യോ ആ ദിവസം vidyarambham വന്നത് ശനിയാണല്ലോ, ആ ദിവസം vidyarambham വന്നത് ചൊവ്വയാണല്ലോ, ഇതുകൊണ്ട് ദോഷമൊന്നും ഉണ്ടാവില്ലേ, ആ ദിവസങ്ങളെ ചില സംശയങ്ങളൊക്കെ ഉണ്ട് ചിലർക്ക്. അതൊന്നുമില്ല. vidyarambham വിജയദശമി എന്ന് പറയുന്നത് എന്ന് വന്നാലും അന്ന് ശുഭം തന്നെയാണ്. അതിൽ പിന്നെ ജ്യോതിഷത്തിൻ്റെ കണക്കുകളൊന്നും അവിടെ വയ്ക്കേണ്ടതില്ല. ആചാരം അനുസരിച്ച് ഈ ദിവസം പരമപുണ്യമാണ് കേട്ടോ. അപ്പോൾ പുസ്തകപൂജ, ആയുധപൂജ, vidyarambham എല്ലാത്തിനെക്കുറിച്ചുള്ള ഏകദേശം ഒരു ധാരണ നൽകുകയായിരുന്നു ഈ വീഡിയോയുടെ ലക്ഷ്യം. ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുമെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങളെല്ലാം ഇതിന് കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷപരമായിട്ടുള്ള അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. എൻ്റെ അഡ്മിനായിരിക്കും ഇത് കൈകാര്യം ചെയ്യുന്നത്. നിങ്ങളുടെ പേര്, സ്ഥലം ഇവ രേഖപ്പെടുത്തി മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.